മിഡിൽ ഈസ്റ്റ് ഇപ്പോൾ സംഘർഷത്താൽ പുകയുകയാണ്. ഒരു സൈഡിൽ ട്രംപിന്റെ പോർവിളിയും മറു സൈഡിൽ ഇറാന്റെ വെല്ലുവിളിയും. ഇവ വഴിവെക്കുന്നത് ആഗോള അനിശ്ചിതത്വത്തിലാണ്. ലോകം പലവിധം സംഘർഷങ്ങൾക്കും യുദ്ധങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതിന്റെ ഓരോ തീവ്രതയും പല ഘട്ടങ്ങളായി ഭീതി നിറഞ്ഞ കാഴ്ചകളായി മാറിയിട്ടുമുണ്ട്. നിലവിൽ ഇസ്രയേൽ പലസ്തീൻ സംഘർഷം, റഷ്യ ഉക്രൈൻ സംഘർഷം ഇവ രണ്ടും പല ചർച്ചകളും പിന്നിട്ട് ഇപ്പോഴും ഭീതി വിതച്ച് അവസാനമില്ലാതെ തുടരുകയാണ്. യുദ്ധങ്ങൾ കാരണം പൊലിയുന്നത് നിരപരാധികളായ ഒരുപാട് ജീവനുകളാണ്. കൂടാതെ ആഗോള വിപണിയിലെ പല മാറ്റങ്ങൾക്കും പണപ്പെരുപ്പം, ക്രൂഡ് വില, അങ്ങനെ ഒന്നിൽ തുടങ്ങി മറ്റു പല മേഖലകളിലേക്കും ഇത് വ്യാപിക്കാൻ തുടങ്ങും. ഇപ്പോൾ ഈ മിഡിൽ ഈസ്റ്റിലെ സംഘർഷ സാഹചര്യം ഒരു യുദ്ധത്തിലേക്ക് മാറിയാൽ അത് മറ്റ് രാജ്യങ്ങളെ എങ്ങനെയാണ് ബാധിക്കുക? ക്രൂഡ് സ്വർണ്ണവിലയിലെ മാറ്റങ്ങൾ തുടങ്ങിയവയെ സാരമായി തന്നെ ബാധിക്കുമെന്നതും ഉറപ്പാണ്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ക്രൂഡ് വിലയിൽ വൻ വർധനവ്. ഇറാൻ അമേരിക്ക സംഘർഷ സാധ്യതയെ തുടർന്ന് രാജ്യാന്തര വിപണിയിൽ എണ്ണവില കുതിച്ചുയരുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ ആഗോള ബെഞ്ച്മാർക്കായ ബ്രന്റ് ക്രൂഡിന്റെ വില ഏഴ് ശതമാനത്തിലധികം വർദ്ധിച്ച് ബാരലിന് എഴുപത്തിയൊന്ന് ഡോളറിൽ എത്തി. കഴിഞ്ഞ ജൂലൈ മാസത്തിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ലോകത്തെ എണ്ണ വിതരണത്തിന്റെ ഇരുപത് ശതമാനവും കടന്നുപോകുന്ന ഹോർമൂസ് കടലിടുക്കിന്റെ നിയന്ത്രണം ഇറാന്റെ പക്കലാണ്. യുദ്ധമുണ്ടായാൽ ഈ പാത അടയ്ക്കുന്നത് ആഗോള വിപണിയെ സാരമായി ബാധിക്കും. നിലവിൽ ആഗോള എണ്ണ ഉൽപാദനത്തിന്റെ മൂന്ന് ശതമാനത്തിൽ താഴെ മാത്രമാണ് ഇറാന്റെ പങ്ക്. എങ്കിലും യുദ്ധമുണ്ടായാൽ സൗദി അറേബ്യ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ വിതരണവും തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. ഇറാനിലെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടരുന്നതിനിടയിലും മിഡിൽ ഈസ്റ്റിൽ യു എസ് സൈനിക സന്നാഹം വർദ്ധിപ്പിക്കുന്നത് ആശങ്കയ്ക്ക് കാരണമാകുന്നുണ്ട്. സ്വർണ്ണവിലയിലെ മാറ്റം. ഇറാൻ യുദ്ധഭീതി ഇന്നലെ സ്വർണം, വെള്ളി വിലകളിലും ഉയർച്ച രേഖപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ അല്പം താഴ്ന്നു. സ്വർണം ഔൺസിന് അയ്യായിരത്തി ഇരുപത്തി മൂന്ന് ദശാംശം രണ്ട് പൂജ്യം ഡോളർ വരെ കയറിയ ശേഷം ഇന്നലെ പൂജ്യം ദശാംശം നാല് ശതമാനം നേട്ടത്തോടെ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ദശാംശം രണ്ട് പൂജ്യം ഡോളറിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ വില നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് അയ്യായിരത്തി പത്ത് മേഖലയിൽ കയറി ഇറങ്ങിയിട്ട് അയ്യായിരത്തിൽ നിൽക്കുന്നു. വെള്ളി ഇന്നലെ ഔൺസിന് എഴുപത്തൊൻപത് ദശാംശം ആറ് പൂജ്യം ഡോളർ വരെ കയറിയിട്ട് എഴുപത്തെട്ട് ദശാംശം അറുപത്തി എട്ടിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ എഴുപത്തെട്ട് ദശാംശം അഞ്ച് ആറ് ഡോളറിലേക്ക് താഴ്ന്നു. കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഇന്നലെ പവന് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലെത്തി. ഡോളർ സൂചിക നേട്ടത്തിൽ. ഡോളർ സൂചിക വ്യാഴാഴ്ച ഉയർന്ന് തൊണ്ണൂറ്റിയേഴ് ദശാംശം ഒൻപത് മൂന്നിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ തൊണ്ണൂറ്റിയേഴ് ദശാംശം ഒൻപത് പൂജ്യം വരെ താഴുകയും ചെയ്തിട്ടുണ്ട്. യൂറോ ഒന്ന് ദശാംശം ഒന്ന് ഏഴ് ആറ് ഏഴ് ഡോളറിലേക്കും പൗണ്ട് ഒന്ന് ദശാംശം മൂന്ന് നാല് അഞ്ച് ആറ് ഡോളറിലേക്കും താഴ്ന്നു. ജാപ്പനീസ് യെൻ ഒരു ഡോളറിന് നൂറ്റി അൻപത്തി അഞ്ച് ദശാംശം പൂജ്യം അഞ്ച് യെൻ എന്ന നിലയിലേക്കും താഴ്ന്നു.
ചൈനീസ് യുവാൻ ഡോളറിന് ആറ് ദശാംശം ഒൻപത് ഒന്ന് യുവാൻ എന്ന നിരക്കിൽ തുടർന്നു. അമേരിക്കയിൽ പത്ത് വർഷ കടപ്പത്രങ്ങളുടെ നിക്ഷേപണം നാല് ദശാംശം പൂജ്യം ആറ് ഏഴ് ശതമാനമായി താഴ്ന്നു. രൂപയ്ക്കും ദൗർബല്യം. വ്യാഴാഴ്ച ഇന്ത്യയിൽ വിദേശ നാണയ വിനിമയ വിപണി പ്രവർത്തിച്ചിട്ടില്ല. എന്നാൽ വിദേശത്തെ നോൺ ഡെലിവറബിൾ ഫോറക്സ് വിപണിയിൽ രൂപ ഇടിഞ്ഞു. ഡോളർ ഇന്ന് രാവിലെ തൊണ്ണൂറ്റിയൊന്ന് ദശാംശം പൂജ്യം നാല് രൂപയിലാണ്. ചൈനീസ് യുവാൻ പതിമൂന്ന് ദശാംശം ഒന്ന് എട്ട് രൂപയിലേക്ക് കയറി. ഇന്ന് ഇന്ത്യയിലെ വ്യാപാരത്തിൽ ഇതിന്റെ സ്വാധീനം പ്രകടമാകും. സംഘർഷം ഇന്ത്യക്കും കോട്ടം. നേരിട്ടുള്ള തുറന്ന യുദ്ധത്തിൽ ഇന്ത്യ ഭാഗമല്ല. പക്ഷേ ഈ യുദ്ധത്താൽ ബാധിക്കപ്പെടുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്ന് ഇന്ത്യയാകും. കാരണം എണ്ണ തന്നെ. ഇന്ത്യയിലെ വിലക്കയറ്റവും തടസ്സങ്ങളും ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ, പ്രാദേശിക കണക്ടിവിറ്റി എന്നിവയെ ബാധിക്കും. ഇറാനിൽ അമേരിക്കൻ ആക്രമണം ആസന്നമെന്ന ഭീതി ഇന്നലെ ഇന്ത്യൻ വിപണിയെ ഇടിച്ചു താഴ്ത്തുകയായിരുന്നു. സെൻസെക്സ് ആയിരത്തി എഴുന്നൂറിലേറെ പോയിന്റ് കയറിയിറങ്ങിയ ഇന്നലെ ബി എസ് ഇയിലെ കമ്പനികളുടെ വിപണി മൂല്യത്തിൽ ഏഴ് ലക്ഷം കോടി രൂപയുടെ നഷ്ടം വന്നു. നിഫ്റ്റി അൻപത് ദിന മൂവിംഗ് ശരാശരിക്ക് താഴെ പോയി. ഇരുന്നൂറ് ദിന മൂവിംഗ് ശരാശരി ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി പത്തിലാണ്. ഇതിന് താഴെ പോയാൽ വിപണി വലിയ തകർച്ചയിലാകുമെന്ന് സാങ്കേതിക വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ത്യൻ വിപണിയിൽ ഇന്നലെ രാവിലെ മികച്ച മുന്നേറ്റം നടത്തിയ I T മേഖല ഉച്ചയ്ക്ക് ശേഷം വലിയ ഇടിവാണ് നേരിട്ടത്. എല്ലാ മേഖലകളും നഷ്ടം കുറിച്ച ഇന്നലെ റിയൽറ്റിയും വാഹനങ്ങളും കൺസ്യൂമർ ഡ്യൂറബിൾസും നഷ്ടത്തിൽ മുന്നിൽ നിന്നു. ക്രൂഡ് ഓയിൽ വില കുതിച്ചതിനെ തുടർന്ന് ഓയിൽ ഇന്ത്യ അഞ്ച് ദശാംശം രണ്ടും ഒ എൻ ജി സി മൂന്ന് ദശാംശം ആറ് അഞ്ചും ശതമാനം ഉയർന്നു. ലോകത്തിലെ എണ്ണയുടെ ഏകദേശം ഇരുപത് ശതമാനവും ഇന്ത്യയുടെ ക്രൂഡ് ഇറക്കുമതിയുടെ അറുപത് ശതമാനവും ഹോർമൂസ് കടലിടുക്ക് വഴിയാണ് നടക്കുന്നത്. ഈ മേഖല ഇറാൻ ഇതോടകം തടസ്സപ്പെടുത്തി കഴിഞ്ഞു. ഇതിന്റെ പ്രതിഫലനമായാണ് ആഗോള എണ്ണവില ഉയർന്നത്. നിലവിൽ റഷ്യൻ എണ്ണയിൽ നിന്ന് അകന്ന ഇന്ത്യ യു എസ് വെനിസുലൻ എണ്ണകളാണ് കൂടുതൽ പരിഗണിക്കുന്നത്. യുദ്ധം ആരംഭിച്ചാൽ ഈ എണ്ണയുടെ വരവും ബാധിക്കപ്പെടും. ചുരുക്കി പറഞ്ഞാൽ ആഗോള എണ്ണവില കുതിച്ചുയരാം. റഷ്യ ഉക്രൈൻ യുദ്ധസമയത്ത് വില കുതിച്ചുയർന്നിരുന്നു. ഇതിലും രൂക്ഷമാകാം നിലവിലെ സാഹചര്യം. എണ്ണവില ഉയരുന്നത് രാജ്യത്ത് പണപ്പെരുപ്പ ഭീഷണി വർദ്ധിപ്പിക്കും. കൂടാതെ ധനക്കമ്മിയും കൂടാം. പാകിസ്ഥാനെ മറികടന്ന ഇന്ത്യ ഇറാനിൽ വലിയ തോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഇറാന്റെ ചാബഹാർ തുറമുഖം ഇന്ത്യയെ സംബന്ധിച്ച് അഫ്ഗാനിസ്ഥാനിലേക്കും മധ്യേഷ്യയിലേക്കുമുള്ള പ്രധാന പാതയാണ്. യു എസുമായുള്ള യുദ്ധം ഈ കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന പദ്ധതിയും പൂർണ്ണമായും തകർത്തേക്കാം. ഇറാനുമായുള്ള വ്യാപാരം അവസാനിപ്പിക്കാൻ ഇതോടകം യു എസ് ഇന്ത്യക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ ഇന്ത്യ ചബഹാർ പോർട്ടിനായി ഒന്നും തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നില്ല. നിലവിൽ സംഘർഷ സാഹചര്യമാണ് നിലനിൽക്കുന്നത്.